നല്ല കുറച്ച ശരിക്കുന്നുണ്ടോ എങ്ങനുണ്ട് ഭൂതാ വടിതാ ഭൂതം പണിയുണ്ട് എനിക്ക് എന്നെ മിസ് എടുക്കട്ടെ ട്ടെ ചിരിച്ച നല്ല കുട്ടിയാണല്ലോ നമുക്ക് അറിയുന്നില്ലല്ലോ ഗുഡാണല്ലോ ചിരിക്കാനൊക്കെ അറിയാലെ ഫോട്ടോ എടുത്തോട്ടാ ഞങ്ങൾക്ക് എന്താ പറയാ രാത്രി പോരെന്താരെ ണോ പിന്നെന്താ നാളെ ഓയ് അപ്പൊ തന്നെ വിട്ട പഠിക്കണ്ടേ പുസ്തകം കൊടുക്കത്തില്ലേ നാളെ കൊണ്ടുവന്നാ മാറ്റീട്ടാ പഠിക്കാരുണ്ടാ അതുകൊണ്ടാണ് അല്ലേ ഓക്കെ നമ്മൾ ഗുഡ് ബോയ് അങ്ങനെ ചോദിക്കാൻ പാടുന്നില്ല ഓക്കെ ശരി ഓക്കെ ເອີມາລົງໄປ h ັນເອ